നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും വരാൻ സാധ്യതയുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് തന്നെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഒരു 100 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് എളുപ്പം എളുപ്പം പോവുകയാണ്. മിക്കതും നമ്മൾ കേട്ടിട്ടുള്ളതൊക്കെ തന്നെ ആയിരിക്കും, ചിലതൊക്കെ നമ്മൾ പുതുതായിട്ട് കേൾക്കുന്നതായിരിക്കും. ക്വസ്റ്റ്യൻ നമ്പർ 1, ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാജ്യസഭയിലേക്ക് സാഹിത്യം, ശാസ്ത്രം, കല, സാമൂഹ്യ പ്രവർത്തനം എന്നീ രംഗങ്ങളിൽ പ്രഗത്ഭരായ 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്? നമുക്കറിയാം രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യാറുണ്ട് രാജ്യസഭയിലേക്ക് കലാ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സാഹിത്യത്തിലും ഒക്കെ ഉള്ള ആൾക്കാരെ, അല്ലേ? അത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? 80-ാം അനുച്ഛേദ പ്രകാരമാണ് 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം രാജ്യസഭയിലേക്ക് ചെയ്യുന്നത്. 80-ാം അനുച്ഛേദം. ക്വസ്റ്റ്യൻ നമ്പർ 2, മന്ത്രിമാർക്ക് വകുപ്പുകളുടെ ചുമതല വിഭജിച്ചു നൽകാൻ ഗവർണറെ ഉപദേശിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രിയാണ്. മന്ത്രിമാർക്ക് വകുപ്പുകളുടെ ചുമതല വിഭജിച്ചു നൽകാനായിട്ട് ഓരോ സംസ്ഥാനങ്ങളിലും ഗവർണറെ ഉപദേശിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രിയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മാനവ് അധികാർ ഭവൻ ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാനമാണ്? എന്തിന്റെയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനമാണ് മാനവ് അധികാർ ഭവൻ എന്ന് പറയുന്നത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 4, ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ മുതലായവരെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂൾ അഥവാ പട്ടികയിലാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർമാർ മുതലായവരെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത്? രണ്ടാം പട്ടികയിലാണ് കേട്ടോ, രണ്ടാം പട്ടികയിൽ. 5, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും നിശ്ചയിക്കുന്നത് ആരാണ്? പാർലമെന്റ് ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എത്ര ശമ്പളവും എന്തുവേണ്ടി ആനുകൂല്യങ്ങളും കൊടുക്കണമെന്ന് നിശ്ചയിക്കുന്നത് പാർലമെന്റ് ആണ്. ഇന്ത്യൻ സംസ്ഥാനത്ത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായിരുന്നു DMK. എന്താണ്? ഇന്ത്യൻ സംസ്ഥാനത്ത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി എന്നാണ് DMK എന്ന് പറയുന്നത്. 7, ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്. സുപ്രീം കോടതിയാണ് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നത്. 8, ഇന്ത്യൻ സായുധ സേനകളുടെ സർവ്വ സൈന്യാധിപൻ ആരാണ്? പ്രസിഡന്റ് ആണ്. ഇന്ത്യൻ സായുധ സേനകളുടെ സർവ്വ സൈന്യാധിപൻ പ്രസിഡന്റ് ആണ്. 9, ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 18 വയസ്സ്. ഇന്ത്യൻ സർവ്വ സൈന്യാധിപനും ആര് തന്നെ? പ്രസിഡന്റ് ആണ്. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 324 ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടന ആർട്ടിക്കിൾ 324. രാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അതുപോലെ രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അസാന്നിധ്യത്തിൽ ചുമതല നിർവഹിക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. രാഷ്ട്രപതി ഇല്ലെങ്കിൽ ഉപരാഷ്ട്രപതി ആയിരിക്കും, രണ്ടുപേരും ഇല്ലെങ്കിൽ ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും. 14, കാണാൻ പറ്റുന്നുണ്ടോ? രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം പ്രസിഡന്റ് ആർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്?
വൈസ് പ്രസിഡന്റിന് അല്ലെ. രാജിവെക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പ്രസിഡന്റ് രാജിക്കത്ത് കൊടുക്കേണ്ടത് ആർക്കാണ്? വൈസ് പ്രസിഡന്റിനാണ്. 16, രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയാണ്? 30 വയസ്സാണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിക്ക് എത്ര അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാം? നമ്മൾ പറഞ്ഞു 12 അംഗങ്ങളെ. ഏത് അനുച്ഛേദ പ്രകാരം? 80-ാം അനുച്ഛേദ പ്രകാരം. അടുത്തത് രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 63. ഉപരാഷ്ട്രപതിയെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 63 ആണ്. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? നൈനിറ്റാളാണ്. നൈനിറ്റാളാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആസ്ഥാനം. 21, റൂൾസ് കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷൻ ആരാണ്? റൂൾസ് കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷനാണ് സ്പീക്കർ. ആരാണ്? സ്പീക്കർ. 22, തിരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അധികാരത്തിൽ വന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് AB Vajpayee. തിരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അധികാരത്തിൽ വന്നിട്ടുള്ള കോൺഗ്രസിന്റെ അല്ലാത്ത പ്രധാനമന്ത്രി ആരാണ്? AB Vajpayee. 23, legislative കൗൺസിലിൽ എന്താണ്? ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭയാണ് അഞ്ചാം ലോക്സഭ. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ അഞ്ചാം ലോക്സഭയാണ്. 25, ഏത് സമുദായത്തിൽപ്പെട്ടവരെയാണ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ഗവർണർക്ക് അധികാരമുള്ളത്? Anglo Indian. 26, വനം പരിസ്ഥിതി പ്രശ്നങ്ങൾ മാത്രം കൈകാര്യം ചെയ്യാൻ ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ബെഞ്ച് സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതിയാണ് കൽക്കട്ട. 27, ഒരു ബില്ല് മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? സ്പീക്കറാണ് അല്ലെ. ഒരു ബില്ല് മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. 28, ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമം എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. ഒരു ലോക്സഭാ അംഗത്തിന് കാണാമോ? ഒരു ലോക്സഭാ അംഗത്തിന് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പ്രസംഗിക്കാൻ അറിയില്ല എങ്കിൽ മാതൃഭാഷയിൽ സഭയിൽ പ്രസംഗിക്കാൻ അനുമതി നൽകുന്നത് ആരാണ്? സ്പീക്കറാണ്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് ഡിഗ്രി ലെവൽ മെയിൻസുകാർക്ക് പ്രത്യേകമായിട്ട് പഠിക്കാനുണ്ട്. അതായത് ഏതൊക്കെ ഭാഷ സംസാരിക്കാം അല്ലേ, ഏതൊക്കെ ഭാഷയാണ് ഹൈക്കോടതി സുപ്രീം കോടതി യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒഫീഷ്യൽ ലാംഗ്വേജ് നമുക്ക് പഠിക്കാനുണ്ട്. അത് നമ്മൾ പഠിപ്പിച്ചതുമാണ്. അടുത്ത ഓർഡിനൻസിന്റെ കാലാവധി 6 മാസമാണ്. വിവരാവകാശ നിയമപ്രകാരം സമർപ്പിക്കേണ്ട അപേക്ഷയിൽ പതിക്കേണ്ട കോർട്ട് ഫീസ് സ്റ്റാമ്പ് എത്ര രൂപയുടെയാണ്? 10 രൂപയുടെയാണ്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ പ്രസ്ഥാനം, ഇപ്പം പ്രിലിംസിനൊക്കെ ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ്, മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ്. വിദേശ ആക്രമണം, സായുധ കലാപം എന്നിവയുണ്ടായാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നത് ആർട്ടിക്കിൾ 352, എമർജൻസി ആർട്ടിക്കിൾ 352. 34, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ഹേബിയസ് കോർപ്പസ് ആണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? റിപ്പബ്ലിക് എന്ന പേരിലാണ് അല്ലെ? റിപ്പബ്ലിക് എന്ന പേരിലാണ്. കൂട്ടുത്തരവാദിത്തം എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നുമാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ചത്? എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് കൂട്ടുത്തരവാദിത്തം എന്ന ആശയം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ചത് ബ്രിട്ടനിൽ നിന്നാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു അംഗത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരപ്പെട്ടതാരാണ്? സ്പീക്കറാണ്. 38, ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് YB Chavan. Cabinet പദവി ലഭിച്ച ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് YB ചവാനാണ്. 39, സർക്കാരിയ കമ്മീഷൻ എന്തിനെ പറ്റിയിട്ട് പഠനം നടത്തിയതാണ്? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ അല്ലെ? സെന്റർ സ്റ്റേറ്റ് റിലേഷനെ പറ്റിയിട്ട് പഠിക്കാൻ വന്ന കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ, പഠിപ്പിച്ചിട്ടുള്ളതാണ്. 40, ഗവർണറുടെ അസാന്നിധ്യത്തിൽ ചുമതല നിർവഹിക്കുന്നത് ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. പ്രസിഡന്റും ഉപപ്രസിഡന്റും ഇല്ലാന്നുണ്ടെങ്കിൽ ആരാണ്? സുപ്രീം കോടതി ആണെങ്കിൽ, ഗവർണർ ഇല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്. ഗുജറാത്ത് ഹൈക്കോടതിയുടെ ആസ്ഥാനം അഹമ്മദാബാദാണ്. സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെ അഭാവത്തിൽ സഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരായിരിക്കണം? സ്പീക്കർ അപ്പോൾ നാമനിർദ്ദേശം ചെയ്യുന്ന 6 പേരുടെ പാനലിൽ നിന്നും ഒരംഗം. സ്പീക്കറുടെയോ ഡെപ്യൂട്ടി സ്പീക്കറുടെയോ അഭാവത്തിൽ സഭയിൽ അധ്യക്ഷൻ ആരായിരിക്കണം? സ്പീക്കർ അപ്പോഴപ്പോൾ നാമനിർദ്ദേശം ചെയ്യുന്ന 6 പേര് കാണും, ആ പാനലിൽ നിന്ന് പെട്ട ഒരംഗം. 44, സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനും തിരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച മറ്റു പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. അതുപോലെ 45, സംസ്ഥാന PSC ചെയർമാനെ നിയമിക്കുന്നത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ, ഗവർണറാണ്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒന്നാമനായി കണക്കാക്കുന്നത് മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി രാജിവെക്കുന്ന പക്ഷം ആ വകുപ്പ് ആരിൽ വന്നു ചേരും? മുഖ്യമന്ത്രിയിൽ വന്നു ചേരും. അപ്പൊ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് അത് കണ്ടതുമാണ് നമ്മൾ. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ ആരാണ്? പ്ലാനിംഗ് ബോർഡിന്റെ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വിസിറ്റർ പദവി അലങ്കരിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്നത് ഗവർണറാണ് അല്ലേ? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അതുമുണ്ട് ന്യൂസ്. 52, സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? Chief secretary. സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. ഇതും നമുക്ക് സിലബസിൽ പഠിക്കാനുണ്ട്. സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി ആയിരിക്കും. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ എത്രയാവണം? 60 വരെ ആകാം. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ 60 വരെ ആവാം.
ക്വസ്റ്റ്യൻ നമ്പർ 56, സംസ്ഥാനത്തിന്റെ നിർവഹണ അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ഗവർണറിലാണ്. സംസ്ഥാനത്തിന്റെ നിർവാഹ അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ഗവർണറിലാണ്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യനും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ തലവൻ ആരാണ്? ഗവർണറാണ്. സംസ്ഥാനത്തിലെ പ്രഥമ നിയമ ഉദ്യോഗസ്ഥൻ ആരാണ്? Advocate general. അത് പഠിച്ചു വെക്കുക, നമുക്ക് ഓരോ പദവികൾ പഠിക്കാനുണ്ട്, അപ്പൊ അവിടെ നിന്നൊക്കെ ചോദിക്കാം. സംസ്ഥാനത്തിലെ പ്രഥമ നിയമ ഉദ്യോഗസ്ഥൻ ആരാണ്? അഡ്വക്കേറ്റ് ജനറൽ ആണ്. നിയമ ഉദ്യോഗസ്ഥൻ, പ്രൈമറി ആയിട്ടുള്ള പ്രഥമ നിയമ ഉദ്യോഗസ്ഥൻ അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രത്തിന് വേണ്ടി സംസ്ഥാന ഭരണം നടത്തേണ്ടത് ഗവർണറാണ്. സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് ആരുടെ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങുന്നതോടെയാണ്? ഗവർണറുടെയാണ് കേട്ടോ. സംസ്ഥാനത്തെ പ്രഥമ പൗരൻ ആരാണ്? ഗവർണർ. അതുകൊണ്ട് തന്നെയാണ് സെൻസസ് എടുക്കുമ്പോൾ ആദ്യത്തെ പ്രഥമ പൗരൻ ഗവർണർ ആയിരിക്കണം. സംസ്ഥാനത്തെ സർവകലാശാലയുടെ ചാൻസലർ ഗവർണറാണ്. സ്വന്തമായി ഹൈക്കോടതിയുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഡൽഹി. ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. സ്ഥാനമാനങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ വ്യക്തികളെ തരംതിരിക്കാതെ എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യ പരിഗണന നൽകുക എന്നതാണ് ഇക്വാളിറ്റി അഥവാ സമത്വം പറയുന്നത്. ജനങ്ങളുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതിയാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടന നിലവിൽ വന്നത് 1957 ജനുവരി 26-നാണ്. പ്രത്യേക ഭരണഘടന ഉണ്ടായിരുന്നല്ലോ. അടുത്ത, ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? USA-യിൽ നിന്നാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം സ്വീകരിച്ചിരിക്കുന്നത്. പൊതുധനത്തിന്റെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെയാണ് പൊതുധനത്തിന്റെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പൊതുമാപ്പ് കൊടുക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്നത് ആർട്ടിക്കിൾ 72 പ്രകാരം. ചോദിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രപതിയുടെ ഫംഗ്ഷൻസിനകത്ത് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഉത്തരവാദിത്തങ്ങളുണ്ട് അല്ലെ, രാഷ്ട്രപതിക്ക് പ്രത്യേക അധികാരങ്ങളുണ്ട്. അതിനകത്ത് വരുന്നതാണ് പൊതുമാപ്പ് കൊടുക്കുക. അത് ആർട്ടിക്കിൾ 72-ലാണ് പറയുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഇന്ത്യൻ പൗരന്മാർക്ക് ആവശ്യമായിട്ടുള്ള കുറഞ്ഞ പ്രായം 18, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഫെഡറൽ ഭരണ സംവിധാനമുള്ള രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഏതാണ്? അധികാര വിഭജനമാണ് അല്ലെ. അതായത് കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും അധികാര വിഭജനം കൊടുക്കുക, അത് ഫെഡറൽ ഭരണ സംവിധാനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരനാണ് Vitthal Bhai J Patel. Central legislative അസംബ്ലിയിൽ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന വ്യക്തിയാണ് സച്ചിദാനന്ദ സിൻഹ. 1921 ഫെബ്രുവരി 3-നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ വൈസ് പ്രസിഡന്റിനെ ഇരുസഭകളിലെയും വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ആരാണ്? പാർലമെന്റിലെ ഇരുസഭയിലെയും അംഗങ്ങൾ ചേർന്നിട്ടാണ്. ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് പ്രസിഡന്റിനാണ്. ഹൈക്കോടതി ജഡ്ജി ആയതുകൊണ്ട് ഗവർണർക്ക് എന്ന് എഴുതരുത്, പ്രസിഡന്റിനാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്. ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. തെലുങ്ക് ദേശം പാർട്ടി സ്ഥാപിച്ചത് NT Rama Rao. ചിഹ്നം സൈക്കിളായിരുന്നു തെലുങ്ക് ദേശം പാർട്ടി. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? നിർദ്ദേശക തത്വങ്ങളിലാണ് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെ പറ്റിയിട്ട് പറയുന്നത്. 83 ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ലോക്സഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ക്വസ്റ്റ്യൻ അവർ ആണ് അല്ലെ, ക്വസ്റ്റ്യൻ അവർ ആണ്. ലോക്സഭ ആദ്യമായി സമ്മേളിച്ച വർഷം 1952 മെയ് 13-നാണ്. ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ എത്ര അംഗങ്ങളുടെ പിന്തുണ വേണം? 50 പേരുടെ പിന്തുണയാണ് വേണ്ടത്. അടുത്തത്, ലോക്സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 543 ആയിരിക്കും. ലോക്സഭയിൽ അല്ലെങ്കിൽ നിയമസഭയിൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാൻ അധികാരമുള്ളത് സ്പീക്കർക്കാണ്. കാസ്റ്റിംഗ് വോട്ട് സ്പീക്കർക്കാണ്. ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായ ഏക വ്യക്തിയാണ് LK Advani. ലോക്സഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ് ആണ്. അംഗീകൃത പ്രതിപക്ഷ നേതാവ് ആദ്യത്തെ. അടുത്ത, ലോക്സഭയിലെ ഇംപീച്ച്മെന്റ് നേരിടേണ്ടി വന്ന ആദ്യത്തെ ജഡ്ജിയാണ് V Ramaswamy. ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയ സഭ സമ്മേളിക്കുന്നത് വരെ തുടരുന്നത് ആരാണ്? സ്പീക്കർ മാത്രമാണ്. ലോക്സഭയുടെ ക്വോറം എന്ന് പറയുന്നത് 55 അംഗങ്ങളാണ്. സഭാധ്യക്ഷൻ ഉൾപ്പെടെ, അതായത് മൊത്തം അംഗസംഖ്യയുടെ 10-ൽ 1 55 എന്ന് പറയുന്നത്. അപ്പോൾ ലോക്സഭയുടെ അല്ലെങ്കിൽ നിയമസഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കറാണ്. ലോക്സഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേരെന്താണ്? ഹൗസ് ഓഫ് പീപ്പിൾ അല്ലെ, house of people. Lok Sabha secretary ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? സ്പീക്കറാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ നിയന്ത്രണ അധികാരി ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് നൽകേണ്ടത് സ്പീക്കർക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25 വയസ്സ്. ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് കൊടുക്കേണ്ടത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് അല്ലെ. അതുപോലെ ലോക്സഭാ അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ എന്നിവർ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? UP ആണ്. ലോക്സഭാ അംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്, 48 പേര്. അതുപോലെ കേന്ദ്രമന്ത്രിസഭയുടെ തലവൻ ആരായിരിക്കും? പ്രധാനമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമുള്ളത് ലോക്സഭയോടാണ്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ നിർവഹണാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് പ്രസിഡന്റിലാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലികളിൽ ഏറ്റവും പഴക്കമുള്ളത് പുതുച്ചേരിയാണ്. കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങൾക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തം ആരോടാണ്? പ്രധാനമന്ത്രിയോടാണ്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരളത്തിന് പുറത്ത് ഹൈക്കോടതിക്ക് അധികാരപരിധിയുള്ള പ്രത്യേക സ്ഥലം ഏതാണ്? ലക്ഷദ്വീപാണ്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ 9.
കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി മേയറാണ്. ഗോവധം നിരോധിക്കണം എന്നത് ഭരണഘടനയുടെ ഏത് ഭാഗത്ത് ചേർത്തിരിക്കുന്നു? നിർദ്ദേശക തത്വങ്ങളിലാണ്. ഹേബിയസ് കോർപ്പസ് എന്നാൽ അർത്ഥം ശരീരം ഹാജരാക്കുക. ടേബിൾ ഓഫ് പ്രസിഡൻസ് പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പദവി ഉള്ളതാർക്കാണ്? ഗവർണർക്കാണ്. എന്താണ്? ടേബിൾ ഓഫ് പ്രസിഡൻസ് പ്രകാരം. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് 352, നാഷണൽ എമർജൻസി. ദേശീയ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷനാണ് പ്രധാനമന്ത്രി. ഡൽഹിയുടെ ഭരണഘടനാപരമായ നാമമാണ് ദേശീയ തലസ്ഥാന പ്രദേശം. തിരുവിതാംകൂറിന്റെ പ്രതിനിധികളായി എത്ര പേരാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്? 6 പേരാണ്. അപ്പൊ 118 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ചർച്ച ചെയ്തത്. ഇതിനകത്ത് മിക്ക ക്വസ്റ്റ്യൻസും സ്ഥിരമായിട്ട് നമുക്ക് ചോദിക്കുന്നതാണ്. ഇത് തന്നെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസും ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ വിട്ട് കളയരുത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നല്ല ആർട്ടിക്കിൾസും 100 വെച്ച് നല്ല ക്വസ്റ്റ്യൻസും കാണുമ്പോൾ ഇടയ്ക്കൊന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.